രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിന്റെ പോരാട്ടം കൂടിയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടി പരാജയം നേരിടേണ്ടി വന്നാൽ യു ഡി എഫ് മുന്നണിയെ നയിക്കുന്ന congress പാർട്ടിക്ക് ഇനി അങ്ങോട്ട് നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിയാണ്. congress പാർട്ടി സ്വാതന്ത്ര്യത്തിന് ശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിൽ അധികാരത്തിന് പുറത്ത് ഇത്രയും കാലം നിന്നിട്ടില്ല. തുടർച്ചയായ സമരങ്ങൾ വഴങ്ങുന്ന ശൈലിയുള്ള പാർട്ടിയൊന്നുമല്ല congress. അങ്ങനെയുള്ള congress അധികാരത്തിന് പുറത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒൻപത് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. കേവലം മാസങ്ങൾക്കപ്പുറം വീണ്ടും സംസ്ഥാനത്തൊരു പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കേരളം ആര് വാഴുമെന്നതും ആര് വീഴുമെന്നതും എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ നിർണായകമാണ്. അപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തേണ്ടത് അത്യന്തം അനിവാര്യതയുമാണ്. നേതൃസമ്പത്തിന്റെ കാര്യത്തിൽ കഴിവുള്ള ഒരുപിടി നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അതിലൊന്നും ആർക്കും തർക്കമില്ല. ഒരുപക്ഷെ ഇടതുപാളയത്തിലുള്ളതിനേക്കാൾ കഴിവും പ്രാപ്തിയുമുള്ള ഒട്ടേറെ നേതാക്കൾ കോൺഗ്രസിലുണ്ട്. പ്രത്യേകിച്ച് യുവാക്കൾ. പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ള ഒരുപറ്റം യുവാക്കളാണ് കോൺഗ്രസിലുള്ളത്. കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളെ നയിക്കുന്ന നേതാക്കളെയെല്ലാം പൊതുസമൂഹത്തിന് പരിചിതമുള്ളതാണ്. തലപ്പത്ത് പത്തു പേർ അറിയുന്ന നേതാക്കൾ ഉണ്ടായിട്ട് എന്ത് കാര്യം? താഴെത്തട്ടിൽ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നിർജീവമായത് കോൺഗ്രസിനെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇനിയുള്ള എട്ട് മാസം സംസ്ഥാനത്ത് സർക്കാരിനെതിരായ വികാരം കൃത്യമായി ആളിക്കത്തിച്ചാൽ മാത്രമേ അധികാരത്തിലെത്തുവാൻ കോൺഗ്രസിന് സാധിക്കൂ. congress എത്ര കണ്ട് സമരങ്ങൾ നടത്തിയാലും അതിന് പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന അഗ്രസീവായ സമരങ്ങൾക്കാകും ശ്രദ്ധ ലഭിക്കുക. എട്ടോ ഒൻപതോ മാസം മാത്രം അവശേഷിക്കുമ്പോൾ അത്തരത്തിലുള്ള അഗ്രസീവായ സമരങ്ങളിലേക്ക് കടക്കേണ്ട യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പേരിനു വേണ്ടിയുള്ള സമരപ്രഹസനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ സമരപ്രഹസനങ്ങളിൽ congress നേതൃത്വത്തിന് അത്ര കണ്ട് തൃപ്തിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടന സംസ്ഥാനത്ത് നടന്നിട്ട് മാസങ്ങൾ പിന്നിട്ടു. സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും നിയോജക മണ്ഡലം കമ്മിറ്റികളും മണ്ഡലം പ്രസിഡന്റുമാരും മാത്രമാണ് സംസ്ഥാനത്ത് വന്നിട്ടുള്ളത്. സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പലയിടത്തും ഇപ്പോഴും അടങ്ങിയിട്ടില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ പോലും യൂത്ത് കോൺഗ്രസിൽ അംഗമായി എന്ന നിലയിൽ തുടക്കത്തിൽ വിമർശനവും പിന്നീട് വ്യാജ I D card കേസിൽ വരെ എത്തുകയും ചെയ്തത് നമ്മുടെ ഓർമ്മയിലുണ്ട്. വ്യാജ I D card കേസുമായി ബന്ധപ്പെട്ട് youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ പ്രതിക്കൂട്ടിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത അനുയായികളെയായിരുന്നു വ്യാജ I D card കേസിൽ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. എല്ലാ ഗ്രൂപ്പുകാരും മത്സരിച്ച് I D card നിർമ്മിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് വലിയ പരാതികൾ ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്തു. ബി ജെ പിയും സി പി എമ്മുമെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനമെന്നുൾപ്പെടെ വ്യാജ കാർഡ് കേസിനെ നോക്കിക്കണ്ടെങ്കിലും പിന്നീട് ആരും ഒന്നും പറയുകയും അറിയുകയും ചെയ്തില്ല. മണ്ഡലം പ്രസിഡന്റുമാർ വരെ അന്ന് നിയോഗിക്കപ്പെട്ടെങ്കിലും മണ്ഡലം കമ്മിറ്റിയും അതിന് താഴെ വാർഡ് ബൂത്ത് കമ്മിറ്റികളും ഇനിയും യൂത്ത് കോൺഗ്രസിൽ നിലവിൽ വന്നിട്ടില്ല. സർക്കാരിനെ അധികാരത്തിൽ നിന്ന് വലിച്ചു താഴെയിടാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന് യുവസംഘടനകളുടെ ശൗര്യമില്ലാത്ത സ്ഥിതിയാണിപ്പോൾ. യുവജന വിദ്യാർത്ഥി സംഘടനകളാണ് ഏതൊരു മാതൃസംഘടനയുടെയും ശക്തി. ഇപ്പോൾ യുവജന വിദ്യാർത്ഥി സംഘടനകൾ സജീവമല്ലാത്തതോടെ പല്ലും നഖവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് congress. ഒരു സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടത്തുവാനുള്ള കരുത്തുപോലും സംസ്ഥാനത്ത് congress പാർട്ടിക്ക് ഇല്ലെന്ന് തന്നെ പറയാം. കോൺഗ്രസിന് നേതാക്കളോ അണികളോ ഇല്ലെന്നല്ല, അഗ്രസീവായ സമരങ്ങളെ ഏറ്റെടുത്ത് തെരുവിലെത്തിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പോരാളികളുടെ കരുത്ത് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അധികാരത്തിന് പുറത്തുനിന്ന കോൺഗ്രസിനെ കൈപിടിച്ച് അധികാരത്തിലേക്ക് എത്തിച്ചത് oomen chandy യും എ കെ ആന്റണിയും k karunakaran ഉം ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു. അവരുടെ അന്നത്തെ യുവത്വം കോൺഗ്രസിന് പ്രസരിപ്പ് നൽകി. എന്നാൽ ഇന്ന് അത്തരമൊരു പ്രസരിപ്പ് കോൺഗ്രസിന് പകരുന്ന തരത്തിലുള്ള ആരോഗ്യം യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഇല്ലെന്നത് പകൽ പോലെ സത്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും തലപ്പത്തിരിക്കുന്നവർക്ക് എം എൽ എയും എം പിയുമാകാനുള്ള കുറുക്കുവഴി മാത്രമാണ് യുവജന വിദ്യാർത്ഥി സംഘടനകൾ. അതിനപ്പുറം ആത്മാർത്ഥതയില്ലാത്തതും യുവജന വിദ്യാർത്ഥി സംഘടനകൾ പടവലങ്ങ പോലെ താഴേക്ക് വളരുന്നതിന് കാരണമാണ്.